ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Siyas വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഈ വേനലിൽ നമുക്ക് പെട്ടെന്ന് പിടിപ്പിക്കാൻ പറ്റിയ ഒരു നല്ല അടിപൊളി പൂക്കളായിട്ടാണ് കേട്ടോ. അതായത് പത്ത് മണി എല്ലാവരും കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും. നല്ല ഭംഗിയുള്ള വെറൈറ്റി ഐറ്റങ്ങൾ ഈ പത്ത് മണിയിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. നമ്മളൊക്കെ ആദ്യകാലങ്ങളിൽ ശരിക്കും ഒന്നോ രണ്ടോ ഐറ്റംസേ നമ്മൾ കണ്ടിട്ട് കണ്ടിട്ടുണ്ടാവുള്ളൂ. പക്ഷേ അത് ഈ പത്ത് മണി ഐറ്റംസിന് എട്ട് മണിയായാലും പത്ത് മണി അടുക്ക് പത്ത് മണിയായാലും ഒരുപാട് വെറൈറ്റികളുണ്ട്. ഇപ്പോൾ നിലവിൽ എൻ്റെ അടുത്തൊരു മുപ്പത് കളറുണ്ട്. പത്ത് മണിയും അടുക്ക് പത്ത് മണിയും എട്ട് എട്ട് മണിയും സിൻഡ്രല ഐറ്റം അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കൂടെ ഒരു മുപ്പത് കളറുണ്ടാവും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ രേഖപ്പെടുത്തണേ. ഇതൊക്കെ അടുക്ക് പത്ത് മണിയിൽ പെട്ട പൂക്കളാണ് കേട്ടോ. ഒറ്റ സിംഗിൾ തട്ടേ ഉണ്ടാവുള്ളൂ ഇതിന്, ഈ ഒരു ഐറ്റംസിന്. ഈ ഒരു ഐറ്റം ഈ ഒരു ഐറ്റംസിൽ നാല് കളറുണ്ട്. ഈ രണ്ട് കളറ്, ഒരു മഞ്ഞ, പിന്നെ ഒരു വൈറ്റ്, ഇത്രയും കളറ് ഇതിലുണ്ട്. പിന്നെ ഇതൊക്കെ അടുക്ക് പത്ത് മണിയാണ്. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ആ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ നിൽക്കുക. അപ്പോൾ അതിൻ്റെ മേലൊരു ബെൽ ബട്ടൺ കാണും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഓൾ എന്ന ഓപ്ഷൻ കാണും. അപ്പോൾ ഇതേപോലുള്ള വീഡിയോകൾ നിങ്ങളെ മുന്നിൽ എത്തണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഈ പത്ത് മണി ഐറ്റംസ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എൻ്റെ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യട്ടാ. ഒരിക്കലും കോൾ ചെയ്യാൻ ശ്രമിക്കരുത്, കാരണം ഞാൻ ജോലി തിരക്കുള്ള ഒരാളായതുകൊണ്ടാണ്. അപ്പോൾ വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ അതിന് തീർച്ചയായിട്ടും ഞാൻ റിപ്ലൈ തരും. പിന്നെ ഇത് D T D C courier ആയിട്ടാണ് അയച്ചു തരിക. ഡി ടി ഡി സി കൊറിയറിന് എൺപത് രൂപയാണ് വരിക. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് പ്ലസ് എൺപത് രൂപ മുന്നൂറ്റി മുപ്പത് രൂപയാണ് ആകെ ടോട്ടലാവുക കേട്ടോ. ഒരു സെറ്റ് എന്ന് പറയുമ്പോൾ ഒരു കളറ് മൂന്ന് തണ്ട് വീതം ഉണ്ടാവും. പിന്നെ എൻ്റെ അടുത്ത് ഒരുപാടുള്ള കളറ് കൂടുതൽ കട്ടിങ്സ് വെക്കും ചെയ്യും. ഒരുപാട് ആളുകൾ എൻ്റെ അടുത്ത് നിന്ന് വാങ്ങിയിട്ടുണ്ട്, അവർക്കൊക്കെ അനുഭവങ്ങൾ അറിയാം. കൂടുതൽ കളറ് കൂടുതൽ കട്ടിങ്സ് എൻ്റെ അടുത്തുള്ളത് കൂടുതൽ കട്ടിങ്സ് ഞാൻ വെക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ല റെഡ് കളറുള്ളതാണ് കേട്ടോ. നല്ല റെഡ് ഞാൻ ഫസ്റ്റിൽ കാണിച്ച് റെഡും വൈറ്റും കൂടെ ഞാൻ കാണിച്ചല്ലോ. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്താൻ വേണ്ടി പറ്റും. ഇത് അതിൻ്റെ മഞ്ഞ, ഈ മഞ്ഞയിൽ തന്നെ മൂന്ന് കളറുണ്ട്. ഈ ഒരു മഞ്ഞ, അതേപോലെ ഒരു ഓറഞ്ച് കളറുണ്ട്, പിന്നൊരു നല്ല വേറൊരു മഞ്ഞുണ്ട്. അങ്ങനെ മൂന്നോ നാലോ കളറുണ്ട് മഞ്ഞയിൽ തന്നെ. പിന്നെ നല്ല പിങ്ക് കളറാണ് കേട്ടോ. പിന്നെ വൈറ്റ്.
ഒക്കെ നല്ല വെയിൽ വേണം കേട്ടോ. വെയിലുണ്ടായാൽ മാത്രമേ ഈ പത്ത് മണി പൂക്കൾ തരുള്ളൂ. അതേപോലെ തന്നെ ഇത് നന്നായിട്ട് വളരുന്നതിനനുസരിച്ച് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോഴേ ബുഷായിട്ട് തിങ്ങി നിറഞ്ഞ് ഒരുപാട് മൊട്ടുകളും ഇടുള്ളൂ. അപ്പോൾ അതൊന്നും എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. കട്ട് ചെയ്യുക, വളരുന്നതിനനുസരിച്ച് കട്ട് ചെയ്യുക. കട്ട് ചെയ്യാൻ മുട്ടുണ്ടാകുമ്പോൾ കുറച്ച് വിഷമം ഉണ്ടാവും. പക്ഷേ അത് കട്ട് ചെയ്താൽ മാത്രമേ വീണ്ടും വീണ്ടും ഒരുപാട് മൊട്ടുകളും പൂക്കളും തരുള്ളൂ. നല്ലോണം വെയിലും കിട്ടണം. വെയിലില്ലാത്തവർ കൊ പിന്നെ വാങ്ങിച്ചിട്ട് കാര്യമില്ല. നല്ല വെയിൽ വേണം. ഒരുപാട് പൂക്കൾ തരും. നല്ല ഭംഗിയാണ് ഇത് മുറ്റത്ത് ഇങ്ങനെ പൂക്കളോട് കൂടിയിട്ട് നിൽക്കുന്നത് കാണാൻ കേട്ടോ. രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് എല്ലാ പൂക്കളും പൂവിട്ടിട്ടുണ്ടാവും. ഒരു നല്ല വെയിലുള്ള സ്ഥലങ്ങളിലാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് മൂന്നര ആകുമ്പോൾ തന്നെ ഈ പൂക്കളൊക്കെ വാടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ വൈകുന്നേരങ്ങളൊന്നും ആർക്കെങ്കിലും പൂക്കൾ കാണാൻ വരികയാണെങ്കിൽ തന്നെ അപ്പോൾ കാണാൻ വേണ്ടി പറ്റൂല. അപ്പോൾ ആ സമയങ്ങളിലേ കാണാൻ പറ്റുള്ളൂ കേട്ടോ. കണ്ടില്ലേ, ഞാൻ വെള്ളയും റെഡും കൂടെ ഒരു പോട്ടിൽ സെറ്റ് ചെയ്തതാണ്. ഇത് ക്രോപ്പ് ചെയ്ത് ക്രോപ്പ് ചെയ്ത് നിർത്തിയിട്ടാണ് ഇതേപോലെ പൂക്കൾ വന്ന് നിറഞ്ഞേട്ടാ. ഞാൻ എല്ലുപൊടി ഇടയ്ക്ക് വിതറി കൊടുക്കലുണ്ട്. അതേപോലെ തന്നെ ഡി എ പി എന്ന് പറഞ്ഞ വെള്ളം വളം ഞാൻ ഇട്ട് കൊടുക്കലുണ്ട് കേട്ടോ, നന്നായി പൂക്കൾ തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പത്ത് മണി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യണേ. D T D C courier വഴിയാണ് പ്ലാന്റുകൾ ഈ ചെടികൾ അയക്കുക. നമ്മൾ ഇന്നാണ് അയക്കണമെന്നുണ്ടെങ്കിൽ മിക്കവാറും ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങളെ കയ്യിൽ കിട്ടും. അതായത് ഇന്ന് അയക്കണമെന്നുണ്ടെങ്കിൽ നാളെ തൊട്ടടുത്ത ദിവസം തന്നെ നിങ്ങളെ കയ്യിൽ കിട്ടും കേട്ടോ. കിട്ടാറുണ്ട്, ഇതുവരെ കിട്ടിയിട്ടുണ്ട്. എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിൽ പ്ലാന്റ് കയ്യിൽ കിട്ടും. ഇതിൻ്റെയൊക്കെ കട്ടിങ്സ് ആണ് കേട്ടോ തരിക, അതും കൂടെ ഓർമ്മയിലുണ്ടാവട്ടെ. കട്ടിങ്സ് ആണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരിക കേട്ടോ. പെട്ടെന്ന് വേരോടുന്ന സാധനമാണ്, പെട്ടെന്ന് പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ പൂക്കളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഇത് നല്ല അടിപൊളിയായിട്ട് വളർത്താൻ വേണ്ടി പറ്റും. ഞാൻ ഈ നിൽക്കുന്ന ഭാഗത്ത് നല്ല വെയിലാണ്. അപ്പോൾ thank you.